സ്റ്റാർ മാജിക്കിലൂടെ ശ്രദ്ധേയയായ അനുക്കുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഏറെക്കാലമായി അനു വിവാഹിതയാകുന്നു എന്ന തരത്തിൽ ഒരുപാട് തവണ വാർത്തകളും വന്നിരുന്നു. ഒടുവിൽ ഈ വരുന്ന നവംബറിൽ താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് നടി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വരൻ ആരാണെന്നും മറ്റ് വിവാഹ വിശേഷങ്ങൾ ഒന്നും അനു പറയാത്തത് കൊണ്ട് തന്നെ പല അഭ്യൂഹങ്ങളും വന്നു. നടൻ ജീവനുമായി അനു ഇഷ്ടത്തിലാണെന്നും ഇരുവരും ഉടൻ വിവാഹം കഴിക്കുന്നെന്നും കഥകൾ വന്നു. ഒടുവിൽ ഇതിനെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു. വർഷങ്ങളായി അനുവും ജീവനും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്തയും അതുപോലെ ഈ വർഷം വിവാഹം ഉണ്ടാകും എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളും വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനോടെല്ലാം അനു പ്രതികരിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒരു ആരാധകന്റെ കൂടെ നിന്ന് പോലും ഫോട്ടോ എടുത്താൽ പോലും അനുവിന്റെ വിവാഹം ഉറപ്പിച്ചു, ഭാവി വരനാണ് കൂടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞും വാർത്തകൾ വരാറുണ്ട്. പത്തോ പതിനഞ്ചോ പേരുടെ കൂടെ ഇപ്പോൾ കഥകൾ വന്നു കഴിഞ്ഞു. ഞാനതൊന്നും മൈൻഡാക്കാറില്ലെന്നും താരം പറയുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ച ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതാണ് അനുവിന്റെ ഭാവി വരൻ എന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല സത്യമെന്നും അനു അതിന്റെ കമൻസിലൂടെ പറയുന്നുണ്ട്. ഷിയാസ് കരീം ഉൾപ്പെടെ നിരവധി പേരാണ് അനുവിന് വിവാഹ മംഗളാശംസകൾ നേർന്ന് കമൻറ്റുകൾ ചെയ്തത്. അതിന് താഴെയൊക്കെ അനു അനുവിന്റേതായിട്ടുള്ള കമൻറ്റുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്റെ ഭർത്താവല്ല, ഞങ്ങളുടെ സേവ് the date വീഡിയോയുമല്ല എന്നിങ്ങനെയൊക്കെയാണ് അനു പറഞ്ഞിട്ടുള്ളത്. ഒരു സേവ് the date വീഡിയോയുടെ ലുക്കിലാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസും അനു ഈ വേഷത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. നാടൻ ലുക്കിലാണ് അനുവും മോഡലും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇത് അനുമോളുടെ സേവ് the date video ആണെന്നുമാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർ സ്റ്റാർ മാജിക്കിലെ താരങ്ങളായ ഷിയാസ് കരീം ഉൾപ്പെടെയുള്ളവരുടെ കമൻസുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹമംഗളാശംസകൾ അനുക്കുട്ടി എന്നാണ് ഷിയാസ് കരീം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം തന്നെ അനുമോൾ മറുപടിയും കൃത്യമായി തന്നെ നൽകുന്നുണ്ട്. എന്റെ വിവാഹമാകുന്ന സമയത്ത് ഉറപ്പായും നിങ്ങളെ എല്ലാവരെയും ഞാൻ അറിയിക്കും. ഇത് പക്ഷേ എന്റെ വിവാഹമല്ല, എന്റെ ഭാവി വരനുമല്ല ഇത്. എപ്പോഴും എന്നോട് വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഓൺലൈൻ മീഡിയാസ് എല്ലാം എന്നെ കാണുന്ന സമയത്ത് തന്നെ ആദ്യം ചോദിക്കുന്നത് വിവാഹം എന്നാണെന്നാണ്. അപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഞാൻ പറഞ്ഞത് എന്റെ വിവാഹം നവംബർ മാസത്തിലാണെന്ന്. ഇപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് കഥകളും വന്നിട്ടുണ്ടെന്നാണ് അനുമോൾ പറയുന്നത്. നടൻ ജീവനുമായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിലാണ്. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നവരാണ്. അതുപോലെ നല്ല ഫ്രണ്ട്സുമാണ്. കുറേ കാലമായി ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ജീവൻ വിവാഹിതനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് കഥകളാണ് എന്നെയും ജീവനെയും കുറിച്ച് വരുന്നത്, ഞങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്നതിനെക്കുറിച്ച്. ഞങ്ങൾ ഒരുപാട് തവണ ഫോട്ടോഷൂട്ട്സ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ കെമിസ്ട്രി നല്ലതായതുകൊണ്ടാണ് ഞങ്ങളെ രണ്ടുപേരെയും ഫോട്ടോഷൂട്ടിന് വിളിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ മറ്റൊരു ബന്ധമില്ല എന്നാണ് അനുമോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ വിവാഹത്തിന്റെ കാര്യം ഉറപ്പായും ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുമെന്നും അനുമോൾ പറയുന്നുണ്ട്.